നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവി രാവിലെ എഴുന്നേറ്റു. നവി രാവിലെ എഴുന്നേറ്റിട്ട് അനന്തപത്മനാഭൻ എന്ത് ചെയ്യുകയാണ്? നേരെ അബിയുടെ അടുത്തേക്ക് കൊണ്ടുവരുവാണ്. അബി ഇപ്പൊ നല്ല ഉറക്കമാണ്. പിന്നീട് അബിയുടെ നെഞ്ചിലേക്ക് ഏറ്റി കുഞ്ഞിനെ ഇങ്ങനെ കിടത്തി. പിന്നീട് അബിയുടെ കൈയൊക്കെ എടുത്ത് അവനെ ഇങ്ങനെ കെട്ടിപ്പിടിപ്പിക്കുവാണ്. കുഞ്ഞെന്നിട്ട് അവിടെ അങ്ങനെ കിടക്കുവാണ്. ഈ സമയത്തും അബി എന്നിട്ട് അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഈ സമയം നവി മനസ്സിൽ പറഞ്ഞു, ഓ ഇവനെന്തൊരു ഉറക്കമായി ഉറങ്ങണേ, കുഞ്ഞ് നെഞ്ചത്ത് വന്നിട്ട് പോലും അവൻ അറിഞ്ഞില്ല എന്ന് പറയണേ. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞു കിടന്ന് കരയാൻ തുടങ്ങി. കുഞ്ഞ് അവന് മൂത്രമൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അഭി ഞെട്ടി എഴുന്നേറ്റു. കാരണം ദേഹം നനഞ്ഞു കഴിഞ്ഞപ്പത്തിന് അഭി ചാടി എഴുന്നേക്കുവാണ്. കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് അഭി പറഞ്ഞു, നവ്യേ ഇതെന്ത് പരിപാടി ഇത്, ഇവൻ എന്നെ നനച്ചല്ലോ എന്ന് പറയണം. ഓ അതാണോ വലിയ കാര്യം, നീ എന്തിനാ ഞാൻ ഉറങ്ങണ സമയത്ത് എന്നെ ശല്യപ്പെടുത്താനായിട്ട് ഇവനെ കൊണ്ടുവന്ന് ദേഹത്ത് കിടത്തിയത് എന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ നിന്റെ ഉറക്കം പോയി കഴിഞ്ഞപ്പോ നിനക്ക് ബുദ്ധിമുട്ടുണ്ടല്ലേ? ഞാൻ രാത്രി ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ? രാത്രിയിൽ എനിക്ക് ഉറക്കം പോലുമില്ല. കാരണം ഇവന് രാത്രി എന്നെ ഉറക്കാറ് പോലുമില്ല. അപ്പൊ നിനക്ക് ഇത്തിരി സമയം ഉറക്കം പോയി കഴിഞ്ഞപ്പത്തേനും നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എന്റെ നവിയെ, എനിക്ക് ഉറക്കം ശരിയായില്ലെങ്കിൽ ഇന്നത്തെ ദിവസമേ പോകുന്നു പറയണ. ഓ അങ്ങനെയാണോ? അല്ല, കമ്പനി പോയാൽ പോലും ശരിയാകത്തില്ലെന്ന് പറയാൻ നിനക്കറിയാലോ. അങ്ങനെയുണ്ട് കാര്യം ചെയ്യാം, ഇന്ന് കമ്പനി പോണ്ട, ലീവ് എടുക്കാൻ പറയണ. നീ എന്തൊക്കെ നവി പറയണേ? അല്ലെങ്കിൽ തന്നെ കമ്പനിയുടെ സ്ഥാനമില്ല, ഇനി പോകാതിരുന്നിട്ടും കൂടെ ഉണ്ടെങ്കിലോ? ദേ നീ വെറുതെ മനുഷ്യനെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് നവ്യയോട് ദേഷ്യപ്പെടുവാണ് അബി. ഈ സമയത്ത് നവ്യ പറഞ്ഞു, ദേ അബി, നമുക്ക് മോനെ കൊണ്ട് പുറത്തേക്കൊന്ന് പോകാന്ന് പറയണം. പിന്നെ പുറത്ത് പോകാനായിട്ട് പിന്നെ കമ്പനിയിൽ ആര് പോവും, ഒരു സ്ഥാനം ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബി ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് അനി എന്ത് ചെയ്യുവാണ്, പുറത്ത് നടക്കാൻ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. സിറ്റ് ഔട്ടില് ദേവയാനി പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കണ്ട ഇരിക്കുന്നുണ്ടായിരുന്നു. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ചോദിച്ചു, അല്ല നീ ഇതെങ്ങോട്ടാന്ന് ചോദിക്കണ. അത് പിന്നെ വല്യമ്മ ഞാൻ നടക്കാൻ പോവാന്ന് പറയണ. നടക്കാനോ? എടാ കുറച്ചു കാലം ഇവിടെ നടക്കാൻ പോകുന്നില്ലായിരുന്നല്ലോ, നടക്കാൻ പോകാനാണോ അതോ നന്ദുവിനെ കാണാനാണോന്ന് ചോദിക്കും. ദേ വല്യമ്മ ഞാൻ നടക്കാൻ പോവാ, വല്യമ്മയ്ക്ക് അറിയാലോ ഞാൻ ഇടയ്ക്ക് മുട്ടിനൊക്കെ നടക്കാൻ പോകുന്നു. ഉം മനസ്സിലായി മനസ്സിലായി, നന്ദു ട്രെയിനിങ്ങിന് പോയ സമയത്ത് നീ നടക്കാൻ പോകുന്നില്ലായിരുന്നല്ലോ, പിന്നെ എന്താ പെട്ടെന്ന്? അങ്ങനെയൊന്നുമില്ല വല്യമ്മേ, അതൊക്കെ വല്യമ്മയുടെ തോന്നൽ മാത്രമാന്ന് പറയണ. ഉം തോന്നലാണെ കുഴപ്പമില്ല. എടാ പണ്ടത്തെ പോലൊന്നുമല്ല നിന്റെ സ്വഭാവം, നല്ല മാറ്റമുണ്ട്. നിന്നെ മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചിരിക്കുന്നേ. നിന്റെ നയനേച്ചി രാത്രിയിൽ ഉറക്കമില്ലാതിരുന്ന് കഷ്ടപ്പെടുക, എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാവോ? ഉം ഈ പ്രാവശ്യത്തെ ഓണത്തിന് നല്ല കളക്ഷനും കാര്യങ്ങളും ഒക്കെ ജ്വല്ലറിയിൽ ഉണ്ടാവണം, അതിനു വേണ്ടിയിട്ട് രാ പകലില്ലാതെ അധ്വാനിക്കുക. അറിയാലോ നിന്നെ മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചേ, നിന്റെ മൂന്ന് ബ്രാഞ്ചിൽ ഈ തവണ ഓണത്തിന് നല്ല കളക്ഷൻ ആയിരിക്കും ഉണ്ടാവണ്ടേ. നീ അങ്ങോട്ടേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. നിനക്ക് ആ അവിടെ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, ആര് പറഞ്ഞു വല്യമ്മ ഞാൻ പോകുന്നില്ലെന്ന്? ഞാൻ പോകുന്നുണ്ടെന്ന് പറയാം. പിന്നെ പിന്നെ പോകുന്നുണ്ട്, അത് പിന്നെ അവിടെ മൂന്ന് മാനേജർമാരുണ്ടല്ലോ. എടാ മാനേജർമാര് മാത്രം കാര്യങ്ങൾ നോക്കിയാ മതിയോ? നിന്നെ എന്തുകൊണ്ടാ ഏൽപ്പിച്ചേ? ഇപ്പൊ ഈ നിന്റെ സ്ഥാനത്ത് അഭിയെ ഏൽപ്പിക്കുമായിരുന്നെങ്കിൽ അഭി സന്തോഷത്തോടെ സ്വീകരിച്ചാനെന്ന് പറയണം. അത് കേട്ടപ്പോ അനി പറഞ്ഞു, ആ അഭിയേട്ടനായിരുന്നെങ്കിൽ എപ്പോൾ കുളവാക്കിന്ന് ചോദിച്ചാ മതി, അത് നിനക്കറിയാലോ. അപ്പൊ നിന്നെ മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കടമ നിനക്കില്ലേന്ന് ചോദിക്കുക. വല്യമ്മേ കാര്യമൊക്കെ കാര്യം തന്നെ ശരിയാ, പക്ഷേങ്കില് എനിക്കിപ്പോ ഒന്ന് പുറത്തു പോകണമെന്ന് പറയും. എനിക്കറിയാം നീ പൊയ്ക്കോ, പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ല. നമ്മളെ ഏൽപ്പിച്ച ജോലി നമ്മൾ കൃത്യമായിട്ട് നിർവഹിക്കണം, അല്ല നമ്മൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഉപദേശം തന്നെ കൊടുക്കുന്നുണ്ട്. ഉം ശരി വല്യമ്മ എന്നൊക്കെ പറഞ്ഞ് അനി അങ്ങോട്ടേക്ക് പോവാണ്. അനി അങ്ങോട്ട് നടക്കാനായിട്ട് ചെന്ന് കഴിയുമ്പത്തിനും വിഘ്നേഷും ശരത്തൊക്കെ അങ്ങോട്ട് വരുവാണ്. അവർ രണ്ടുപേരും തന്നെയുള്ളൂ, കൂടെ നന്ദുവില്ല. നന്ദുവിനെ കാണാതെ വന്നപ്പോ എനിക്ക് വിഷമായി. അല്ലടാ അവളില്ലേന്ന് ചോദിക്കുവാണ്. എന്താന്നറിയില്ലടാ അവളെ കണ്ടില്ല എന്ന് പറയണ. അവള് റൂട്ട് മാറ്റിയോ എന്നൊരു സംശയം ഉണ്ടെന്ന് പറയണം. അനി പറഞ്ഞു, ചിലപ്പോ എന്നെ പേടിച്ചിട്ടായിരിക്കും, ഞാൻ അവളുടെ പിന്നാലെ പോയോന്ന് പോയാലോന്ന് പേടിച്ചിട്ടായിരിക്കും അവള് റൂട്ട് മാറ്റിയത്. അത് കേട്ട് കഴിഞ്ഞപ്പം രാകേഷ് പറഞ്ഞു, എടാ നീ പേടിക്കൊന്നും വേണ്ട, നിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. ഇഷ്ടമോ? അതെ, അത് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാ. പുറമെ ഇങ്ങനെയൊക്കെ അഭിനയിച്ചാലും അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെയല്ലടാ, നിന്നോട് ഭയങ്കര ഇഷ്ടമാ, അത് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാ, അതുകൊണ്ട് നീ ആ കാര്യത്തിൽ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അനിയെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് നന്ദു എന്ത് ചെയ്യാണ്? വീട്ടിൽ തന്നെയായിരുന്നു. നന്ദു ബെഡിലിരിക്കുക. നന്ദു ഫോണെടുത്ത് ഇങ്ങനെ നോക്കി, ഫോണിലേക്ക് കുറെ സമയം നോക്കി. അനി രാത്രി കുറെ തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനിയുടെ ഓരോ മെസ്സേജൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുക. ഏ ഫോൺ എടുക്കുന്നീ, ഫോണിൽ തന്നോട് ഒരു വാക്കെങ്കിലും സംസാരിക്കുക, എന്നോട് എന്തിനാ എത്ര ദേഷ്യം, ദേ എന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്റെ അടുത്തേക്ക് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജായിരുന്നു. കുറെ മിസ് കോളും ഉണ്ടായിരുന്നു. അതൊക്കെ വായിച്ച് നന്ദു ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. നന്ദുവിനെന്തോ അനിയുടെ ആ മെസ്സേജൊക്കെ കണ്ടുകഴിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങോട്ടേക്ക് വിളിച്ചില്ലെങ്കിലും കോൾ എടുത്തില്ലെങ്കിലും അനിയുടെ ഒരു കോളോ അല്ലെങ്കിൽ മെസ്സേജ് വന്നു കഴിയുമ്പം നന്ദുവിന് ഭയങ്കര സന്തോഷമാണ്. അത് പക്ഷെ നന്ദു പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം, തൻ്റെ ഉള്ളിലെ ആ സന്തോഷം. ആ സമയത്ത് അനന്തപുരിയില് മോളെ ഒരുക്കുമായിരുന്നു ആദർശ്. ആദർശ് നയനയും കൂടെ ചേർന്നിട്ട് ചന്തുമോളെ നല്ല സുന്ദരി കുട്ടിയാക്കുവാണ്. അപ്പൊ ആദർശ് ഇങ്ങനെ അരിയിരിക്കുന്നുണ്ട്, നയനയാണ് ഒരുക്കൊണ്ടിരിക്കണേ. ആ സമയത്ത് ആദർശ് പറഞ്ഞു, കൊള്ളാം സുന്ദരിയായിട്ടുണ്ടെന്ന് പറയണം. നയന പറഞ്ഞു, അതെ ഇന്ന് ഉച്ച തമ്മിൽ കഴിഞ്ഞ് നമുക്ക് പുറത്തു പോയാലോ നിൽക്കും. അതിനെന്താ പുറത്തു പോയാലോ എന്ന് പറയാണ്. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, ഇന്നേ മോളെ അച്ഛന്റെ കമ്പനിയിലേക്ക് വരണം, കമ്പനിയൊക്കെ മോൾക്ക് കാണണ്ടേന്ന് ചോദിക്കും. ഉം വേണമെന്ന് പറയണം. മോളവിടെ പോയിട്ടില്ലോ, ഇന്ന് കമ്പനിയൊക്കെ കണ്ട് അതിനുശേഷം നമുക്ക് ഉച്ച കഴിഞ്ഞ് ചുറ്റിയടിക്കാന്ന് പറയണം. ചന്തുമോൾക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് പുറത്തിങ്ങനെ കാഴ്ചകളൊക്കെ കാണിക്കാൻ കൊണ്ടുപോകുന്നേ. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, ഉച്ച കഴിഞ്ഞ് നമ്മൾ ഫിക്സ് ചെയ്യുമെന്ന് പറയണം. നയന പറഞ്ഞു, ആ എന്നാ ഓക്കേന്ന് പറയണ. അങ്ങനെ നയന മോളെയും കൊണ്ട് താഴേക്ക് ഇറങ്ങി പോണ സമയത്താണ് അവിടെ അഭി നിൽക്കുന്നുണ്ട്. അഭി ഇങ്ങനെ നോക്കിയിട്ട് അങ്ങ് മോന്തിരിക്കുവാണ് ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോ. നയനയ്ക്ക് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. നയനയും കൂടി എന്നിട്ട് ചോദിച്ചു, എന്താ അഭി ഇത്, നീ എന്തിനാ കുഞ്ഞിനെ കാണുമ്പോൾ മോന്തിരിക്കണേന്ന് ചോദിക്കുക ചന്തുമോളെ. അല്ല അത് പിന്നെ നയനെടുത്തി ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. നിനക്ക് ഇവളെ ഒന്നെടുത്ത് കൊഞ്ചിച്ചാൽ എന്താണ് കുഴപ്പം, നിനക്കൊന്ന് എടുത്താൽ എന്താ കുഴപ്പം? ദേ നയനടുത്തേക്ക് അറിയാലോ നവ്യയുടെ കാര്യം, അവളെങ്ങാനും ഇത് കണ്ടാ പിന്നെ അത് മതി, അവൾ കല്ലേ തന്നെ ചന്തുമോളെ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയണം. എടാ നീ ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ ഈ കുഞ്ഞോ ഹും ആദർശേണ്ണെ നീ ചെയ്ത തെറ്റും കൂടെ ഏറ്റെടുത്തോണ്ടല്ലേ ഇപ്പൊ നീ വിലസുന്നേ, അല്ലായിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുന്നേ, നീ ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോന്ന് ചോദിക്കുക. ഹും ശരിക്കും പറഞ്ഞാല് നീ ചെയ്ത തെറ്റ്, എന്നിട്ടോ നീ വലിയ മീഡിയക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കാൻ ശ്രമിച്ച ആദർശേണ്ണെ, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടായിരുന്നോ? നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, ഞങ്ങൾ വെറുതെ ഇരിക്കുന്നോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ ഞങ്ങൾ കോടതി കയറ്റിയാണെന്ന് പറയണം. എല്ലാവരുടെ മുന്നിൽ നിന്നെ ഞങ്ങൾ നാണം കെടുത്തിയാണ്, തെളിവ് സഹിതം ഞങ്ങൾ ഹാജരാക്കിയാലും ചന്തമോൾ ആരുടെ കുട്ടിയാന്നുള്ള സത്യമൊക്കെ വിളിച്ചു പറഞ്ഞതെന്ന് പറയണം. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് പിന്നെ ഏട്ടത്തി ഞാന്, എടാ ഈ കുഞ്ഞിനെ ഒന്ന് എടുക്കുമെങ്കിലും ചെയ്യാൻ പറയണം. അങ്ങനെ അവസാനം മനസ്സിലാ മനസ്സോടെ അഭി കുഞ്ഞിനെ എടുക്കുകയാണ്. വാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്തമോളെ എന്നു. ഈ സമയം നയന പറഞ്ഞു, എടുക്കുന്നതോ കുഴപ്പമില്ല, പക്ഷെ കുഞ്ഞിനെ കരയിച്ചാണ്ടല്ലോ, ദേ നല്ലതായിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നേ കുഞ്ഞിനെ കരയിച്ചിട്ടുണ്ടെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് കുഞ്ഞിനെ എടുത്തു പിടിച്ചോണ്ടിരിക്കുന്ന അബിയുടെ അരിയിലേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് ചോദിച്ചു, എന്താടാ ഇതെന്താന്ന് ചോദിക്കുകയാണ്. എന്താ അമ്മേ നീ എന്തിനാടാ ഇവളെ പൊക്കി പിടിച്ചോണ്ടിരിക്കുന്നേ? എന്റെ അമ്മേ എടുത്താ എന്നെ കുഴപ്പം, ഇതൊരു കുഞ്ഞു കൊച്ചല്ലേ നിൽക്കും. കുഞ്ഞു കൊച്ചോ? ഇന്നലെ വരെ നിനക്ക് ഇവളോട് ദേഷ്യമായിരുന്നല്ലോടാ, പെട്ടെന്ന് എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. ദേ കുഞ്ഞതുമില്ല വലുതുമില്ല, നീ ഇവളെ എടുത്ത് കൊഞ്ചിക്കേണ്ട കാര്യമൊന്നും നിനക്കില്ലാന്ന് പറയാം. എന്റെ അമ്മേ ഇത് ആദർശന്റെ മോളല്ലേ, അപ്പൊ പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? ഓഹോ ഇപ്പൊ അങ്ങനെയായ കാര്യങ്ങള്. ആദർശന്റെ മോളാണ് പോലും, നിനക്ക് ഇന്നലെ വരെ ഇല്ലാത്ത സ്നേഹം പെട്ടെന്ന് ഇങ്ങനെ ഇടാന്ന് പൊട്ടിമുളച്ചേന്ന് ചോദിക്കുകയാണ്. ദേ അമ്മേ വെറുതെ അമ്മ ഇതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കണ്ട എന്നും പറഞ്ഞോണ്ട് ചന്തമോളെ എടുത്തോണ്ട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. ഓ ഇവനിത് എന്ത് പറ്റിയത്, ഇവന്റെ സ്വഭാവത്തിൽ ഭയങ്കര മാറ്റമാണല്ലോ, ആദർശ നയനയും കൂടി ഇനി ഇവനെ സ്വാധീനിച്ചോ എന്നൊരു ചിന്തയൊക്കെ ജലജയുടെ മനസ്സിൽ വരുവാണ്. പിന്നീട് അഭി നേരെ മോളെയും കൊണ്ട് പോകുന്ന മുറിയിലേക്ക് പോകുന്ന ചെന്നിപ്പം നവ്യയില്ല. അങ്ങനെ ചന്തുമോളെ അവിടെ കൊണ്ട് മുറി കൊണ്ടേ വിട്ടു. ചന്തുമോൾ എന്ത് ചെയ്യണം, അനന്തപത്മനാഭനെ ഒരേ കിലുക്കിയും കാര്യങ്ങളൊക്കെ എടുത്ത് കളിപ്പാട്ടമൊക്കെ എടുത്ത് ഇങ്ങനെ കളിപ്പിച്ചിങ്ങനെ കാണിക്കുകയാണ്. കുഞ്ഞ് അനന്തപത്മനാഭൻ ഭയങ്കര ചിരിയാണ്, നല്ലൊരു കുഞ്ഞു ചിരിയൊക്കെ ചിരിച്ച് അവനും ഇങ്ങനെ ആസ്വദിച്ച് കിടക്കുവാണ്. ഈ സമയത്ത് നവ്യ സിറ്റ് ഔട്ടിലായിരുന്നു.
നവ്യയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ ഇങ്ങനെ ഇരുന്നോളാൻ പറയാണ്. എന്താ അമ്മേ, അഭി ഉണ്ടല്ലോ, അഭിയാണെങ്കിൽ ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചിനെ പൊക്കി പിടിച്ച് നടക്കുവാന്ന് പറയണേ. ഏ ഏത് ചന്തു മോളെ? പിന്നല്ലാതെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണെന്ന് ചോദിക്കുകയാണ്. എന്തിനാമേ അവനാ കുഞ്ഞിനെ എടുക്കുന്നേ? എനിക്കറിയത്തില്ല. ചോദിച്ചു കഴിഞ്ഞും പറഞ്ഞു ആദർശേണ്ട മോളല്ലേന്ന്. ഒരു പക്ഷേ ഇനി കമ്പനിയിൽ നിന്ന് അങ്ങനെ പിരിച്ചുവിടുവോന്ന് പേടിച്ചിട്ടാണെന്ന് അറിയത്തില്ല, ആദർശ് വഴക്ക് പറയുമെന്നും പേടിച്ചിട്ടാണോന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ കുഞ്ഞിനെയൊക്കെ തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുന്നേ. എന്താണെങ്കിലും ഇത് അപകടം കേട്ടോ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. നിന്റെ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹമാണ് അവൻ ആ കുഞ്ഞിന് കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ നീ കരഞ്ഞ നിലവിളിച്ചതിനോട് ഓടി നടന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയാണ് ജലജ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യക്ക് സഹിച്ചില്ല. നവ്യ പറഞ്ഞു, അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കണം. ഞാനാ? നല്ല കഥയായി. അങ്ങനെ എന്തേലും നടന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്നെ വെറുതെ വിടുമോന്ന് ചോദിക്കണം. അന്ന് ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് നവ്യ എന്ത് ചെയ്യണം, നേരെ മുറിയിലേക്ക് പോവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ ചന്തുമോള് തന്റെ മോനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ട് തൊട്ടടുത്ത് തന്നെ അഭി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ട് നവ്യ ചന്തുവിനോട് ചോദിച്ചു, നിന്നോട് ആരുടെ ഈ മുറിയിലേക്ക് കയറി വരാൻ പറഞ്ഞേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി പറഞ്ഞു, എന്താ നവ്യ ഇത്, കുഞ്ഞു കൊച്ചിനോടാണ് ഇങ്ങനെയൊക്കെ? ഇതേ നീ കൂടുതൽ ഇടപെടണ്ടതിനകത്ത്, കുഞ്ഞിതാണോ വലിയതാണൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, ഇറങ്ങി പോടി മുറിയെന്ന് പറയാണ്. ചന്തുമോൾക്ക് ഭയങ്കര വിഷമായി. നിന്നോടല്ലേ പോകാൻ പറഞ്ഞെന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചങ്ങോട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി വിടുവാണ്. അഭി പറഞ്ഞു, എന്താ നബിയെ നീ എന്തിനാ ഇങ്ങനെ കാണിക്കണമെന്ന് ചോദിക്കാം. ദേ അഭി, നീ ഒരക്ഷരം പോലും മിണ്ടിയേക്കരുത്. നമ്മുടെ കുഞ്ഞിനെ നിനക്ക് എടുക്കാനും കൊഞ്ചിക്കാനും സമയമില്ല. എവിടുന്നോ വലിഞ്ഞു കയറുന്ന ഈ പെണ്ണിനെ എടുക്കാൻ ഭയങ്കര സമയമാണല്ലോ. അത് പിന്നെ നബിയെ, ഇത് ആദർശേണ്ട മോളല്ലേ എന്നും പറഞ്ഞോണ്ട്, ദേ നിനക്ക് ഇന്നലെ വരെ കുഞ്ഞിനോട് സിമ്പതിയൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ പെട്ടെന്ന് അങ്ങനെ പൊട്ടിമുളച്ചെന്ന് ചോദിക്കും. നവ്യ നീ വെറുതെ വഴക്കുണ്ടാക്കാൻ വരില്ലെന്ന് പറയണം. വഴക്കുണ്ടാക്കാൻ വരുന്നതാണോ? എനിക്കറിയാടാ, നിനക്ക് കമ്പനിയിൽ ഒരു സ്ഥാനം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. നിന്റെ അവസ്ഥ കൊണ്ടായിരിക്കും നീ ഇത് ചെയ്യുന്നേ. പക്ഷെ ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നവ്യ നീ ഒരു പ്രശ്നം ഉണ്ടാ ഉണ്ടാക്കാൻ പോവരുതെന്ന് പറയണം. പിന്നല്ലാതെ ഞാൻ പ്രശ്നം ഉണ്ടാക്കാതെ എനിക്ക് ആ കുഞ്ഞിനെ കണ്ണെടുത്താൽ കാണത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, വെറുതെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയും ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയം ചന്തുമോള് ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് കരഞ്ഞുകൊണ്ട് നേരെ ആദർശിന്റെ നയനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ചന്തമോളൊന്നും മിണ്ടിയില്ല. ആ സമയത്താണ് നവ്യ ഇങ്ങോട്ടേക്ക് പാഞ്ഞു പെറുക്കി വരുന്നേ. നവ്യ എന്നിട്ട് പറഞ്ഞു, അല്ല അബിയുടെ കയ്യിലെ കുഞ്ഞിനെ കൊടുത്തു വിട്ടാരാ, നീയാണോ നയനെന്ന് ചോദിക്കും. ഞാനോ? പിന്നെ അബിയോട് കുഞ്ഞിനെ എടുക്കാൻ പറഞ്ഞ് നീയാണോന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, അവനങ്ങനെ പറഞ്ഞോന്ന് ചോദിക്കും. അവനങ്ങനെ പറഞ്ഞൊന്നുമില്ല, പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട് നിങ്ങളായിരിക്കുമെന്ന്, നിങ്ങൾക്കിത് എന്തിന്റെ കേടാ എന്നൊക്കെ ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ദേച്ചി അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യം പറയരുത് കേട്ടോന്നോ? നിനക്ക് നിന്റെ ഭർത്താവിനും കൂടെ അനാവശ്യം ചെയ്യാം. ചേച്ചി ഇത് ഇത്തിരി ഇല്ലാത്തൊരു മോളല്ലേ, അതിനോട് എന്തിനാ ഇങ്ങനെയൊക്കെ? എനിക്ക് അതിനോടല്ല ദേഷ്യം, അതിന്റെ അച്ഛനെന്ന് പറയുന്നവൻ പറയുന്നവനോടാന്ന് പറയണ. അത് കേട്ടപ്പത്തിന് ആദർശന് മുഖം വല്ലാതെയായി.
ആദർശ് പെട്ടെന്ന് ഇങ്ങനെ നവ്യനെ നോക്കി കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ദേ നവ്യേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആദർശ് എന്നെ വെറുതെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ടെന്ന് പറയണ. കുറ്റപ്പെടുത്തുന്നതിനൊരു പരിധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പലതും വിളിച്ചു പറയേണ്ട വരുമെന്ന് പറയണം. നീ എന്ത് പറയാനടി, നീ ഒന്നും പറയാൻ പോകുന്നില്ല. അവളും അവളുടെ ഒരു ചന്തുമോളും വന്നിരിക്കുന്നു, മേലാൽ എന്റെ മുറിയിലേക്ക് ഏറ്റുവിട്ടേക്കരുത്. അത് മാത്രല്ല അബിയെ കൊണ്ട് സ്വാധീനിപ്പിക്കാൻ ശ്രമിച്ചാണ്ടല്ലോ ഈ നവ്യ ആരാ നിങ്ങളൊക്കെ അറിയും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. ആ സമയം നയന പറഞ്ഞു, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി പോവാണെങ്കിൽ നവ്യേച്ചിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും, പക്ഷെ നവ്യേച്ചിയായിട്ട് ആ ജീവിതം കളഞ്ഞു കുളിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് നയന. അവസാനം നവ്യ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് നയന ആദർശനോട് പറഞ്ഞു, അന്ന് കാര്യമായിട്ട് എടുക്കണ്ട, ചേച്ചിയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും. എനിക്കോ എനിക്ക് വിഷമമൊന്നുമില്ല, ഞാനിതൊക്കെ പ്രതീക്ഷയല്ലേ ഇവിടെ ഇരിക്കണേന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.